Hello friends, welcome back to my YouTube channel. ഇന്നത്തെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എനിക്കൊരു സർപ്രൈസ് ഒക്കെ ആക്കിയിട്ട് പാളിപ്പോയൊരു വ്ളോഗാണ് കേട്ടോ. സംഭവമൊന്നുമല്ല, നമ്മുടെ എസിലിനും സമീനയും ഇങ്ങോട്ട് വരുന്നുണ്ട്. എന്നോട് പറഞ്ഞിട്ടുണ്ടായില്ല, സർപ്രൈസ് ആയിരുന്നു. പക്ഷെ അതെനിക്ക് മനസ്സിലായി, അറിഞ്ഞു, ഇവർ തന്നെ പറഞ്ഞറിഞ്ഞു. അപ്പോൾ ഞാനും അതേ റഷ്യയും ഒന്ന് പിക്ക് ചെയ്യാൻ പോവാണ് എയർപോർട്ടിലേക്ക്. അപ്പോൾ അതാണ് മെയിനായിട്ട് വീഡിയോ. പിന്നെ വന്നപ്പോഴില്ലേ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്, നമ്മുടെ എസിലിൻ ബേബിയും വരുമല്ലോ ഇനി മുതൽ. അപ്പോൾ പോയിട്ട് വരട്ടെ ഗൈസ്. റാഷി ആൻഡ് മീ, ആ റഷി ഞാനും. നമ്മൾ ബൈക്കിൽ മെട്രോ വരെ പോയിട്ട് അവിടെ നിന്ന് ആലുവ മെട്രോയിൽ ഇറങ്ങി ഫീഡർ ബസ്സിൽ പോകാനാണ് പരിപാടി പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ചങ്ങമ്പുഴ പാർക്ക് മെട്രോയിൽ എളുപ്പത്തിൽ എത്താൻ പറ്റും. അപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത് കേട്ടോ. ഇപ്പോൾ മെട്രോ നമ്മൾ ആലുവ മെട്രോയിൽ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ ഹാഫ് ആൻ അവറിലും എയർപോർട്ടിലേക്ക് എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് ഇലക്ട്രിക് ഫീഡർ ബസ് അവൈലബിൾ ആണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല ഓപ്ഷനാണ്. നമുക്ക് ഒന്നും ട്രാഫിക്കിൻ്റെ ഇഷ്യൂസ് വരുന്നില്ല. പിന്നെ എന്ന് വെച്ചാൽ മെട്രോ എറണാകുളത്ത് നിന്ന് വരുന്നവർക്ക് ആലുവ വരെ മെട്രോയിൽ വരാമല്ലോ. പിന്നെ ഫീഡർ ബസ് പെട്ടെന്ന് തന്നെ നമുക്ക് പോയെത്താനും ഒക്കെ പറ്റുന്നുണ്ട്. അത് എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് തന്നെ ആ ഒരു മറ്റേ ഡിപ്പാർച്ചർ ടെർമിനലിൻ്റെ ആ ഏരിയയിലേക്ക് തന്നെ കൊണ്ട് നമ്മൾ ഇറക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഇത് ഈ ഒരു സർവീസിനെ കുറിച്ച് പറഞ്ഞത് എൻ്റെ ഫ്രണ്ട് ഉണ്ട് വിജി, അപ്പോൾ ആൾ പറഞ്ഞതായിരുന്നു കേട്ടോ. അതിനുശേഷം ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നതെങ്കിൽ പിന്നെ ഇങ്ങനെയൊക്കെയാണ് പോവാറ് കേട്ടോ. സമീനയും എസിലിനും ഇടുന്ന ഔട്ട്ഫിറ്റ് ഗസ് ചെയ്തായിരുന്നു കേട്ടോ ഞാൻ റഷി. അപ്പോൾ റഷി എസിലിനെ ഗസ് ചെയ്തത് ഒരു ഗ്രേ കളർ ഒരു ഹുഡീസ് ടൈപ്പ് ഒരു ടോപ്പും പിന്നെ ഷോർട്സും ഷോർട്സിൽ പിന്നെ മറ്റോ പിന്നെ ഷോർട്സ് എസില്
ആറ് അതിൽ ബ്ലൂ
ബ്ലൂ ഡെനിമിന് ഷോർട്സാ,
ബ്ലൂ മറ്റേത് പാൻറ്, jeans jeans
പാൻറ്റാ, pant jeans.
Blue ജീൻസും ഗ്രേ.
Okay, ഞാൻ ഗസ് ചെയ്തിരിക്കുന്നത് അവള് ഷോർട്സ് ആണ്. പിന്നെ ഇവൻ മറ്റേ സമീനെ ഗസ് ചെയ്തത് ഏതെങ്കിലും ഒരു ബ്ലാക്ക് ടോപ്പും ഒരു ജീൻസും ആയിരിക്കും എന്നാണ്. അപ്പൊ സമീനത് എനിക്ക് പ്രത്യേകിച്ചൊരു ഐഡിയ ഇല്ല കേട്ടോ എന്തായിരിക്കും. പക്ഷെ എതിലിൻ്റെത് എന്തെങ്കിലും ഒരു ഹുഡി then shorts നോക്കാം അല്ലേ. അപ്പൊ
ഞാൻ ഉണ്ടായിരുന്നില്ല.
ഇല്ല.
ഹോയ് ഹോയ്, ഹലോ ഹലോ ഡിയർ. എന്നാ കുഞ്ഞി മേമയില്ലാത്ത വേണ്ടി മെലിഞ്ഞു പോയല്ലോ. ഒരു കോഫി കുടിച്ചാലോ? ഞങ്ങ രണ്ടാളെങ്കില് അങ്ങ രണ്ടാളും ഇങ്ങളെ ഡ്രസ് ഗസ് ചെയ്തോണ്ട് നിന്നാ ഞങ്ങളത് പിന്നെ ഊള സാധനം കാണാൻ പറ്റും. എവിടെ ഉണ്ടടാ? ഓ, ഇത് സെറ്റ് ആയിപ്പോയത് നൈസായിട്ടത്. ബേബി ഫൈനലി എത്തിയില്ലേ? ഇതിൽ എന്നെ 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 കുടിപ്പം വേണം.
എന്നെ വേണ്ടിയോളെ
അല്ല, ഇത് മെലിഞ്ഞ അതില്ല.
വേണ്ടിയോളെ എന്നെ മോളെ
കോഫി
കോഫി വേണ നമ്മ അവിടെ പോയി കുടിപ്പാനേ, അവിടെ പോയി കുടിപ്പാനേ.
ആ അവിടെ മേടിച്ചു വെച്ചിനെ. ഉമ്മിക്ക് വേണം.
കോഫി നാക്ക ബൂസ്റ്റ് ഉണ്ടോ? ഹലോ ഹലോ, ഇളിഞ്ഞു വേങ്ങ. ആ കുഞ്ഞപ്പുണ്ടു. എതിലും ബേബി ഇല്ല ഇല്ല, ഞങ്ങ ഇല്ല ഇതാ കുടിപ്പ് ഉച്ചക്ക് ശേഷം.
ആകാശം എങ്ങനെ കണ്ടി?
അങ്ങനെ.
ഹലോ,
വൊമിറ്റ് ചെയ്ത കഥ പറഞ്ഞോണ്ടിരിക്കുക. കൈമാറ്റ റഷി. ഏ ഏ തുപ്പൽ വന്നില്ല, വൊമിറ്റ് ചെയ്താ ഞാൻ.
ഒരു പെട്ടി മാത്രമേ ഉള്ളൂ. ലെഫ്റ്റ് കീപ്പ് ചെയ്ത് കൊടുക്കട്ടോ, തിരിഞ്ഞ.
എതിലി ഇത് നോക്ക്. ഓ, അങ്ങോട്ട് പോവാൻ പറ്റില്ലായിരിക്കല്ലേ ഉള്ളിലേക്ക്?
ഒരു മിനിറ്റ്.
എതിൽ ഇതാര് ഇതാര്?
ഫുൾ ചിന്ത അവിടെയുള്ളത്.
നോക്കണ്ടി നാ
എന്നിട്ട് ഹരം ഉണ്ടാ നീ ഫുഡ്? ഏ ഏ
എന്നെ ഒരു സങ്കടം ഇന്ന്.
ചക്ക വരച്ച തിന്നു വേട്ടാ. ഏ ഇപ്പറങ്ങില്ലത്
ആ ആ വെറുതെ ഇല്ല.
ഇത്ര ഇത്ര
എതിലിന് ഒരു ഫ്രണ്ടിനെ കിട്ടിപ്പങ്ങല്ലോ.
ആയി ചെറുതായിട്ട് അടുപ്പത്തുണ്ടാക്കി.
എതിലി എതിലിൻ ഒരു ഫ്രണ്ടിനെ കിട്ടിപ്പങ്ങല്ലോ.
നീ വിളിച്ചതാ ഇപ്പ.